ഹലോ, ഇന്ന് ഞങ്ങൾ പോകുന്നത് മാങ്കുളത്തേക്കാണ്. ഇന്ന് ഡ്രൈവിങ് നമ്മുടെ മോള് തന്നെയാണ്. മാറി മറിച്ചൊക്കെയാണ് ഡ്രൈവിങ് പഠിച്ചിരിക്കുന്നതുകൊണ്ട് നമുക്കത് അവൾക്ക് കൂടി കൊടുത്ത് അതിലൊരു നമുക്കൊരു അവസരം ഉണ്ടായി. അങ്ങനെ ഞങ്ങൾ മാങ്കുളത്തേക്ക് പോവുകയാണ്. ഞങ്ങൾ കുറച്ച് ദൂരം പോയി കഴിഞ്ഞതിന് ശേഷമാണ് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഫോറസ്റ്റ് ആ ഭാഗത്തു കൂടി പോകാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ തിരിച്ച് വേറെ വഴിയിലൂടെ പോകുന്നത്. എന്തായാലും നല്ല കാടും ഈ വഴി വല്ലാത്ത എന്താ പറയുക, ഭയങ്കര ഒരു പ്രകൃതി ഭംഗി തന്നെയാണ്. ഈ ഭാഗത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഫുള്ള് ഫോട്ടോ ഫോട്ടോസ് എടുക്കുന്ന ഒരു ദൃശ്യമാണ് അവിടെ ഉണ്ടായിരുന്നത്. ഞങ്ങളും എടുത്തായിരുന്നു ഫോട്ടോസൊക്കെ. സൂപ്പറായിരുന്നു. തേയിലത്തോട്ടങ്ങളുടെ ഒരു എന്താ പറയുക, ഒരു വീട് പോലെയുള്ള പല പല ടൈപ്പായിട്ടാണ് അതിൻ്റെ ഭംഗി കാണാൻ പറ്റുന്നത്. എന്തായാലും നല്ല സൂപ്പറാണ്. ആ സ്ഥലത്തേക്ക് പോകണം എല്ലാവരും. ഞങ്ങളവിടെ ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. ഞങ്ങൾ ശരിക്കും ആനക്കുളം കാണാനാണ് പോയത്. പക്ഷേ അവിടെ ആന കുളത്തിൽ വന്നില്ല. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, tata, bye bye, see you.